എന്നതാടാ അവിടെ?
ഒന്നുമില്ലമ്മേ, അവളുടെ ദേഹത്തൊരു പല്ലി വീണോ.
പല്ലി. ഇന്നത്തോടെ നിർത്തിക്കോണം വെളുപ്പാൻകാലത്തുള്ള ഈ ആക്രാന്തം.
നീ വേഗം ഫുഡ് ഉണ്ടാക്കിക്കേ. ആറ് മണിയുടെ ഫാസ്റ്റ് പോയാലേ പിന്നെ ലോക്കലിൽ തൂങ്ങി പിടിച്ച് പോകേണ്ടി വരും. ചെല്ല് നോക്കിക്കാതെ.
ഹെൽമെറ്റ്.
ഓ സുന്ദരിയാണല്ലോ. ഏ
വഴിമാറടാ മുണ്ടക്കൽ ശേഖര. ഞാനേ എടാ, ഞാൻ പോസ്റ്റ്മാനാ. നിനക്ക് ഇന്ന് കത്തും മണി ഓർഡർ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നിന്റെ ഫാമിലിയൊക്കെ എന്ത്? ഓ, ബാച്ചലറാണോ? നല്ല കാര്യം. ഞാൻ വെറുതെ ഒരുത്തിയെ കല്യാണം കഴിച്ചു. അവക്കിപ്പോ എന്നെ വേണ്ട, പെൻഷൻ മാത്രം ഒന്നാം തീയതി മേടിക്കും. എടാ, കടിക്കടാ.
ഇത് വൈറലാകും.
ഏ നിക്ക് നിക്ക്, വേഗം സാറ് വന്നിട്ടില്ല. സാറേ വേഗം വാ.
അയാൾ ഹോട്ടലിലേക്ക് കയറിയില്ലല്ലോ, പിന്നെ എവിടെ പോയി?
ടോയ്ലറ്റിൽ പോയതാ.
ഇതെന്നാ ഇടപാട്? എന്റെ ലേലം മുടങ്ങും.
ആ
ഇതെന്നതാ വിവേകാനന്ദ?
അച്ഛാ, ഞങ്ങൾ ഇറങ്ങുവാന്നേ. ശാന്തമ്മ ഇവിടെ ഉണ്ടാവും. ഓരോന്ന് പറഞ്ഞ് അവളുമായിട്ട് വഴക്ക് കൂടണ്ട.
നീയൊക്കെ കൂടി പറഞ്ഞു പറഞ്ഞ് എന്നെ ഒരു വഴക്കാളിയാക്കും.
അതാണല്ലോ പതിവ്. വഴക്കൂടി ഇവിടുത്തെ ഗ്ലാസും പ്ലേറ്റും ഒന്നും എറിഞ്ഞുടയ്ക്കാൻ നിൽക്കണ്ട.
അച്ഛാ, ഞങ്ങളേ വരാൻ കുറച്ച് ലേറ്റ് ആവും. അച്ഛൻ വൈകിട്ട് പുറത്തു പോവാണെങ്കിലേ വീട് പൂട്ടി ചാവി അപ്പുറത്ത് കൊടുത്തേക്കണേ.
ആ ആയിക്കോട്ടെ.
ഇന്നലത്തെ പോലെ ഞങ്ങളെ വരാന്ത കിടത്തരുത്.
ഇല്ലടാ.
പിന്നെ പോകുന്ന വഴിക്ക് വല്ല പട്ടിയോ പൂച്ചയോ അങ്ങനെ എന്നേലും ഒക്കെ കാണും, അതിനായിട്ട് വഴിക്ക് വിട്ടു.
അന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഉപദേശം എല്ലാം കൂടെ എഴുതി ഒരു പേപ്പർ ഇങ്ങോട്ട് താ. അപ്പൊ പിന്നെ ഞാൻ മറക്കുകയല്ലോ. ഒന്ന് പോടാ പോയി. ഓരോ ഉപദേശക്കാർ വന്നേക്കുന്നു എന്നോടേ. പോ പോ. ആ ശാന്തമോ, നിനക്ക് എന്നാടി എന്നോട് ഇത്ര കലിപ്പേ?
ഒരു പഞ്ചപാവം വന്നേക്കണം. വേണ്ടാത്തടത്താണ് എപ്പോഴും ആളുടെ കണ്ണും നോട്ടൊക്കെ.
എന്നാ നീ എന്നാന്നാ പറഞ്ഞേ? ഞാൻ കേട്ടു. നീ ആരുടെ ഭൂലോക രമ്യോ? ഒന്ന് പോയടെ ഇവിടുന്ന്. നിന്നെ പോലത്തെ പെണ്ണൊക്കെ ഒരു വിചാരമുണ്ട് എന്നെ പോലുള്ള ആണുങ്ങൾ മുഴുവൻ ഞരമ്പ് രോഗികളാണെന്ന്.
അയ്യാ, പഴയ കഥകളൊക്കെ നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ല ഇനിയുള്ള കാലം വഴിയെണ്ണേണ്ടി വരും.
ഒന്ന് പോ ശാന്തമ്മ അവിടുന്ന്. അവിടെ ഒരു തമാശ.
ഇതെങ്ങട്ടാണ് മുറിഞ്ഞ കാലം വെച്ച്?
നിനക്ക് എന്നൊക്കെ അറിയണം. പിന്നെ ഉച്ചക്കുണ്ണാ ഞാനുണ്ടാവും, കൂടെ ചിലപ്പോ പൈലപ്പനും കാണും.
ഓ,
ആ ഇച്ചിരി മാങ്ങാച്ചമ്മന്തി കൂടെ അരച്ചേക്കണേ.
ഇവിടെ മാങ്ങിയൊന്നുമില്ല.
വാളംപുളിയായാലും മതിയേ. കൊച്ചി കരുതി കൊച്ചു.
ഓ,
വയസ്സാകും തോറും വെയിറ്റ് കൂടി വരാനുള്ള പപ്പൻ ചേട്ടാ. ഇതൊരുമാതിരി മഞ്ചരെ കൊണ്ടുപോകുന്നതിലുണ്ട്.
എടാ എന്നേലും അഞ്ചെട്ട് വയസ്സ് ഇളയല്ലേ നീ, നല്ല ആരോഗ്യമുണ്ട്. എന്നെ അങ്ങോട്ട് വെച്ച കുട്ടിയാലെന്താ ഒരൊറ്റ പേടെ വിട്ടും.
ആ സിത്താര കൊച്ചു വരുന്നുണ്ട്.
നീ ഓഫീസിലേക്കല്ലേ ഇന്ന് തന്നെ ഇത്ര നേരത്തെ?
ആ, ഞാനെന്നും ഈ നേരത്തല്ലേ പോകുന്നേ. അച്ഛന്റെ കാലിന് എങ്ങനെയുണ്ട്?
ആ ഓ അതൊക്കെ അങ്ങനെ കിടക്കും. ആ പിന്നെ എൻ്റെ പെൻഷൻ കാശ് കിട്ടിയായിരുന്നു, അത് നിന്നെ ഏൽപ്പിക്കാൻ വന്നാ.
വീട്ടിലേക്കല്ലേ, അമ്മയുടെ കൊടുത്തേരെ.
ഓ അത് ശരിയാകുമല്ലോ, അവളോട്ട് കൈ വാങ്ങത്തുമില്ല. പിന്നെ ആ അവിഞ്ഞ മോന്ത കാണേണ്ടിയും വരും.
കൂടെ പൈലപ്പൻ ചേട്ടനുണ്ടല്ലോ, കൊടുത്തോളും. എന്റെ ബസ് പോവാ, അതുകൊണ്ടാ.
മോളെ
അമ്മ വാങ്ങിച്ചോളും, ചെല്ല്.
പിന്നെ എന്നാ ഞാൻ കൊടുക്കുകയല്ലേ? ഏ പണ്ടെങ്ങാണ്ടോ ചെയ്തൊരു പോക്കണം കേട്ടിന് ഇങ്ങനെയുണ്ടോ പെണ്ണുമ്പിള്ളയുടെ ശിക്ഷ?
എന്നാ വാ.
ജീവപര്യന്താണേ പതിനാല് വർഷമല്ലേ ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പോ അതിനെക്കാട്ടിലും കൂടുതലായില്ലേ?
ഇതേ ഞാനും കെട്ടിയോളും തമ്മിലുള്ള പ്രശ്നമാണ്.
അതെ,
നീ ഇതിനകത്ത് കയറി കൂടുതൽ ഒരുപാട് അങ്ങോട്ട് അഭിപ്രായിക്കണ്ട.
ഇതെൻ്റെ മാത്രം അഭിപ്രായമൊന്നുമല്ല, നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന കേസല്ലേ. പിന്നെ എന്നാ
എടാ അതെ, നീ വണ്ടി നിർത്തിയിട്ട് അവളെയും വിളിച്ചേ.
ടീച്ചറേ, സാവിത്രി ടീച്ചറേ, ദേ പപ്പൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആ പൈലപ്പനോ? ഉം. ഇങ്ങനെ ഡോക്ടറെ കണ്ടായിരുന്നോ? വലിയ മുറിവാണോ?
എന്നോടാണ് ചോദിക്കുന്നത് ടീച്ചറെ, വടി പോലും നിൽക്കുമല്ലേ, നേരിട്ടൊക്കെ ചോദിക്കാൻ മേലേ?
ഉം.
എടാ ഇതങ്ങ് കൊടുത്തേ.
നേരിട്ട് കൊടുക്കാൻ മേലേ?
ഞാൻ കൊടുത്തവള് മേടിക്കില്ലെന്ന് അറിയില്ലേ? കൊണ്ട് കൊടുക്കണം.
സിത്താരയുടെ കയ്യിലല്ലേ കൊടുക്കുന്നത് എപ്പോഴും?
കൊച്ചെവിടെ തരാൻ പറഞ്ഞേ?
ഉം.
എടാ പൈലപ്പോ, ജാതി പറിക്കാറായി കിടക്കുകയാണല്ലോ.
ആ ആണോ?
പണിക്കാരെ ഒന്നും കിട്ടി കാണുകയില്ലായിരിക്കും.
കാണത്തില്ലായിരിക്കും.
പറമ്പിലാണെ പുല്ലുകയറി മുടിഞ്ഞു കിടക്കുക. നാളെ ആ കുട്ടനോടും ആൻ്റപ്പനോടും പണിക്ക് നിൽക്കാൻ പറ.
ഇങ്ങേർക്ക് ചായ വേണോന്ന് ചോദിക്കേ.
വേണ്ട.
എനിക്ക് എന്നാണല്ലോ വേണം ടീച്ചറെ, സ്മോൾ ടീ. അതെ പപ്പൻ ചേട്ടാ, എല്ലാ മാസവും പെൻഷനും തുക മുടങ്ങാതെ പപ്പൻ ചേട്ടൻ ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട്. ടീച്ചറിന് പെൻഷൻ ഉള്ളതല്ലേ, അതെന്നെ ഇങ്ങോട്ട് തരാത്തെ?
ഞാൻ കാരണമല്ലേടാ അവള് ജോലി രാജിവെച്ചത്.
നോക്ക് വീഴല്ലേ.
അതും പത്ത് പന്ത്രണ്ട് കൊല്ലം സർവീസ് ബാക്കിയുള്ളപ്പോ. അതുകൊണ്ട് അവൾക്ക് മിനിമം പെൻഷനേ ഉള്ളൂ. അവൾ എത്ര ഗർവിച്ചാലും മാസാ മാസം ഇതിവിടെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ എനിക്ക് മനസ്സമാനം കിട്ടുകയില്ല. അതാ. ആ എന്നാ പിടിച്ചോ.
ദേ ദേ ആ കുണ്ടില്.
പറഞ്ഞല്ലേടാ, എന്നാ പിടിച്ചോ.
ഉം.
ഇതാ ഇവിടെ വീട്ടിലോട്ട് കൊണ്ടു വെക്കേ.
ആ
ബാക്കി കൈ വെച്ചോ.
സർ സർ ഞാൻ എത്ര തവണ ഇവിടെ വരുന്നു?
ആ
ഓരോ തവണ ഓരോ എക്സ്ക്യൂസസാ.
ഞാൻ എന്ത് ചെയ്യാനാ? തിരുവനന്തപുരം ഓർഡർ വരണ്ടേ? നിങ്ങൾ സാറിനൊന്ന് കാണു.
ഏത് സർ?
ഇപ്പൊ അകത്തേക്ക് പോയില്ലേ ആ സാറ് ഏരിയ മാനേജരാ. ടോയ്ലറ്റ് കയറിയായിരിക്കും. ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും.
സാർ, സാറിനെ കാണാൻ.
ആ ലേഡിയല്ലേ? വരാൻ പറ.
അല്ല സാർ, പതിനൊന്ന് മണിക്ക് യൂണിയൻകാരുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
അവരോട് വെയിറ്റ് ചെയ്യട്ടെ, ആ ലേഡിയോട് വരാൻ പറ ആദ്യം.
ആ ആ ഓക്കെ സാർ.
കം കം, വരൂ വരൂ, ഇരിക്കൂ.
ആ, thank you sir. ഞാൻ ദിവ്യ.
ആ
എൻ്റെ ഫാദർ ഈ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നതാ, എം കെ മുരളീധരൻ.
ഓ, മുരളി സാറിൻ്റെ മോളാണോ?
ആ,
എനിക്കറിയാമല്ലോ. Okay okay,
അച്ഛൻ്റെ ഒരു ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്. ഇപ്പം ആറുമാസം കഴിഞ്ഞു
അറിയാം. മരിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ വരെ ഒത്തില്ല, ലീവിലായിരുന്നു. അതാ നമ്മളെ അമ്മയെ അന്ന് കാണാൻ പറ്റാതെ പോയത്.
സാർ.
ആ
അതിൻ്റെ ക്ലെയിം ഇതുവരായിട്ട് ശരിയായിട്ടില്ല. ഈ ഓഫീസിൽ നിന്ന് ഒരു പേപ്പർ കിട്ടാനുണ്ട്. അന്വേഷിക്കുമ്പോൾ ഒരു ഫയൽ മിസ്സിംഗ് ആണെന്നാ പറയുന്നത്. ഓരോ സാങ്കേതികത്വം പറഞ്ഞ് തട്ടിക്കളിക്കുവാ.
ഛേ, മോശമായി പോയല്ലോ. ദിവ്യക്ക് നേരത്തെ എന്നെ വന്ന് കാണാമായിരുന്നില്ലേ?
എനിക്ക് സാറിനെ പരിചയം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പം ഏതായാലും പരിചയമില്ലേ. ഇനി എത്രയും പെട്ടെന്ന് ദിവ്യയുടെ പേപ്പർ ശരിയായിക്കൊള്ളൂ. Okay,
Thank you sir.
ദിവ്യക്ക് കുടിക്കാൻ കോഫിയോർ?
ഒന്നും വേണ്ട സാർ.
ഏയ്, ഇവിടെ നോ ഫോർമാലിറ്റീസ്.
Okay sir.
ഏ രണ്ട് കോഫി. ദിവ്യ എന്നാ ചെയ്യുന്നു?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
കൊള്ളാമല്ലോ. ഇതാ ബദമാണ്, എടുത്തോളൂ. കമോൺ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കും.
ആ,
You look so pretty.
thank you sir.